Hello friends, welcome back to Jaseemajaneesh'svlog. ഇന്ന് നമ്മളൊരു ബാച്ചിലർ സ്പെഷ്യൽ ചിക്കൻ ഡ്രൈ റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യാമെന്ന് നമുക്ക് കണ്ടോക്കി നോക്കാം. വളരെ സിമ്പിളാണ്, കുറച്ച് സ്പൈസിയാണ്, അങ്ങനെ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ആദ്യം നം തന്നെ നമ്മൾ ചിക്കനെ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ആദ്യം കുറച്ച് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ് എന്നിവയെല്ലാം കൂടിയിട്ട് നന്നായി നമ്മൾ ചിക്കനെ മാരിനേറ്റ് ചെയ്തിട്ട് ഒരു അര മുക്കാൽ മണിക്കൂറോളം നേരം വെക്കാം. ഇനി നമ്മളൊരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമ്മൾ സവാളയെ നന്നായി മൊരിയിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. സവാള നന്നായി മൊരിഞ്ഞു വരുമ്പോൾ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മളുടെ ചിക്കനിലേക്ക് ആ സവാള നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നാല് പച്ചമുളക് നടുകെ കീറിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് തക്കാളി, ഞാനിവിടെ രണ്ട് തക്കാളിയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല സിമ്പിളാണ് ഇത് തയ്യാറാക്കാൻ. പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ. നേരത്തെ ഞാൻ മാരിനേറ്റ് ചെയ്യുമ്പോഴും കാശ്മീരി ചില്ലി പൗഡർ തന്നെയാണ് യൂസ് ചെയ്തത്. നിങ്ങളതിലില്ലെങ്കിൽ സാധാരണ നമ്മൾ മുളക് പൊടി യൂസ് ചെയ്താലും മതി. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി. ഇവയെല്ലാം നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചിക്കനിൽ ഇട്ടതാണ്. എന്നാലും നമ്മൾ ആ മസാലയിലൊന്ന് ജസ്റ്റ് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ നമ്മൾ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിച്ചപ്പും ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലില്ല, അപ്പോൾ അത് കാരണം ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നിങ്ങളതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല സ്പൈസി ആയിട്ടുള്ള ഐറ്റമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടി നമ്മൾ റെഡ് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി ഇവയെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. നമ്മളിനി ഈ പാനിൽ തന്നെയാണ് നമ്മുടെ ചിക്കനെ വേവിക്കാൻ വെക്കുന്നത്. അപ്പോൾ അത് കാരണം നമ്മൾ അതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ ചിക്കനെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു പത്തിരുപത് മിനിറ്റ് നേരം ഇത് നന്നായി കുക്ക് ചെയ്തിട്ടെടുക്കാം നമുക്ക്. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല സ്പൈസി ആയിട്ടുള്ള സംഭവമാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചിക്കൻ ഡ്രൈ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നോക്കി നോക്കുക. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.